അനു അത് ഡിസേർവിംഗ് ആണ് ട്രൂലി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ബ്രോ, അപ്പോൾ സീസൺ 7 അവസാനിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഭയങ്കര സപ്പോർട്ടാണ് താങ്കൾക്ക് ഇപ്പോൾ പുറത്ത്. എന്ത് തോന്നുന്നു?
ഓ സാർ, അത് സപ്പോർട്ടിന് ഭയങ്കര സന്തോഷമുണ്ട്. സപ്പോർട്ടിനേക്കാൾ ഉപരി അനുമോൾക്ക് കപ്പടിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അനു അത് ഡിസേർവിംഗ് ആണ് ട്രൂലി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഈ ഇപ്പോൾ അകത്തുനിന്ന് കുറേ ആൾക്കാർ റീ എൻട്രിയിലുണ്ടായ പ്രശ്നങ്ങളിൽ താങ്കൾ അനുമോളെ ചേർത്ത് പിടിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ്. ആ നിമിഷത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതെ അതെ അതെ. അതെന്ന് വെച്ചാൽ അനു കയറുന്ന സമയത്ത് ഞാൻ വൈൽഡ് കാർഡായിട്ട് കയറിയാണ്. അന്ന് മുതൽ ഇറങ്ങുന്ന സമയം ഇപ്പോൾ രണ്ടാമത് ചെല്ലുമ്പോഴേ എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ് അനു. ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ നേരം ആ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അനുമോളുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. ആൾ ഒറ്റപ്പെടുന്ന ഒരു ടൈമിലായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ വേണ്ടത്. ആ ഒരു സപ്പോർട്ട് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കൊടുത്തതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും.
അതിന് കുറേ കളിയാക്കലുകളും അവിടെ തന്നെ ഉണ്ടായി.
ആഹാ, എനിക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ബ്രോ.
അതിനൊക്കെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കാരണം ഇപ്പൊ at the end of the day cup അനുമോളുടെ ഉണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവർക്ക് കപ്പ് കിട്ടിയത്.
താങ്കൾക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ PR കൊണ്ട് മാത്രമാണ് അനുമോള് ജയിച്ചത്?
അല്ല, PR കൊണ്ട് മാത്രമല്ല അനുമോള് ജയിച്ചത്. PR ഉള്ള ആൾക്കാർ വേറെ ഇല്ലായിരുന്നു ആ വീടിനകത്ത്. എന്തുകൊണ്ട് അവർക്ക് വിന്നർ ആവാൻ പറ്റാഞ്ഞത്? അനുമോള് PR കൊടുത്തുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ കോണ്ടന്റ് ചെയ്ത് നല്ലപോലെ ഗെയിം കളിച്ചു. അതാണ് അനുമോളുടെ വിജയം.
ഈ അനുമോൾക്ക് ഭയങ്കര ഒരു കൂട്ടം ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അവിടെ സപ്പോർട്ട് ചെയ്യാമെന്ന് തോന്നിയ നിമിഷം എന്തായിരുന്നു ശരിക്കും?
സപ്പോർട്ട് അങ്ങനെ പ്രത്യേകിച്ച് തോന്നി ചെയ്തതൊന്നുമല്ല. കാരണം ഞാൻ എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്. നമ്മുടെ നല്ലൊരു ഫ്രണ്ടിനോട് നമ്മൾ എപ്പോഴും കാണില്ല, അവരുടെ അപ്പ് ആൻഡ് ഡൗൺസിൽ നമ്മൾ കാണുമല്ലോ. അതേപോലെ ഞാൻ കൂട്ടുനിന്നെന്ന് മാത്രമേ ഉള്ളൂ, അതല്ലാതെ വേറൊന്നുമില്ല.
ശരിക്കും അവിടെ പോയി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണമായിരുന്നോ വേണ്ടിയോ എന്താ തോന്നി നിങ്ങൾക്കത്?
എനിക്ക് ബേസിക്കലി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ റീ എൻട്രിക്ക് പോയതാണ്. ചിലപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും പേഴ്സണലി കാര്യങ്ങൾ സംസാരിക്കാൻ കാണും, അതുകൊണ്ടായിരിക്കും അവർ അങ്ങനെ ഒരെണ്ണം എടുത്തത്. പക്ഷേ എനിക്ക് തോന്നുന്ന പേഴ്സണലി അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഇപ്പോൾ താങ്കളെക്കുറിച്ച് വന്നൊരു അലിഗേഷൻ അതിനകത്ത് തന്നെ പറഞ്ഞാണ്, അതായത് ഒരു ലവ് ട്രാക്ക് ചെയ്യാമെന്ന് അനുമോള് താങ്കളോട് പറഞ്ഞിരുന്നു.
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞല്ല. ഞാൻ പറഞ്ഞില്ല, അനുമോൾ എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്. അല്ലാതെ നമ്മൾ ലവ് ട്രാക്കിന് വേണ്ടി ചെയ്തതൊന്നും അല്ല അത്. അത് ലവ് ട്രാക്കായിട്ട് വിളി. എനിക്ക് നിങ്ങൾ കണ്ടിരിക്കും, ഞാൻ എൻ്റെ എവിക്ഷൻ വീഡിയോ കാണുന്നതിന് ഞാൻ ഞെട്ടിപ്പോയി. ആ ലവ് ട്രാക്ക് ആണെന്ന് എനിക്കറിയാം, എനിക്ക് അങ്ങനെ തോന്നിയിട്ടൊന്നും ചെയ്തതല്ല.
അങ്ങനെയല്ല ശൈത്യ പറഞ്ഞത്. ശൈത്യയോടും ബിൻസിയോടും താങ്കൾ പറഞ്ഞു അനുമോള് നമ്മളോട് ലവ് ട്രാക്കിൽ നിന്നാൽ അവിടെ കൂടുതൽ സമയം നിൽക്കാമെന്ന് താങ്കൾ പറഞ്ഞു.
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം അനുമോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ നല്ലൊരു ക്ലോസ് ഫ്രണ്ടാണത്. അല്ലാതെ അവിടെ ലവ് ട്രാക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യും ഇല്ല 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 ഇല്ല.
അങ്ങനെയൊന്നും അനുമോള് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഒരു വിഭാഗം ആൾക്കാർ കുറെ കാര്യങ്ങൾ സത്യമാവും, കുറെ കാര്യങ്ങൾ അവരും പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും പറഞ്ഞത്. അതൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നി? പുറത്തിറങ്ങി കണ്ടിട്ടുണ്ടാവില്ല അതൊക്കെ പിന്നീട് ആ വീഡിയോ കുറെ വീഡിയോസ് വീണ്ടും കണ്ടിട്ടുണ്ടാവില്ലോ.
ഞാൻ കുറെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇതിലിപ്പോ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിന്നറായ അനുമോള്, അനുമോൾക്കെതിരെ എന്ത് പറഞ്ഞാലും അനുമോൾ സപ്പോർട്ട് ആയാലും at the end of the day കപ്പും കിട്ടി, ഒരു കാറും കിട്ടിയല്ല, ആള് ഹാപ്പിയാണ്. അത് തന്നെ ഭയങ്കര വലിയ കാര്യം. ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടാലും അറിയാമായിരിക്കും, ഞങ്ങളൊക്കെ തുള്ളിച്ചാടുമായിരുന്നു. ഇടയ്ക്കൊന്ന് വോട്ടിന്റെ വേരിയേഷൻ വന്നപ്പോൾ തന്നെ ഭയങ്കര അറ്റാക്ക് വന്നു, ഞാനോൾ കിട്ടുമോ കിട്ടാതിരിക്കുന്നുള്ള. പക്ഷെ കിട്ടി. എനിക്ക് എൻ്റെ നല്ല ഫ്രണ്ടിന്, നമ്മുടെ നല്ലൊരു ഫ്രണ്ടിന് അച്ചീവ്മെന്റ് വന്ന പോലെ തന്നെയാണ് അനുവിനപ്പം. All the best.
ശരിക്കും അവിടെ ആ കപ്പ് എന്ന് പറഞ്ഞപ്പം തുള്ളിച്ചാടിയ കൂട്ടത്തിലുള്ളതാണ്. കുറച്ച് പേരുകൾ എക്സ്പ്രസ് പോലും ചെയ്യാത്ത ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അതൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി? ഒരു വിന്നിങ്ങിലും അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ചപ്പം
എനിക്കത് തോന്നുന്നു ചിലപ്പോൾ അത് അവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതിലിപ്പോൾ അനുമോൾക്കല്ല അനീഷിന് കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ ചാടി തന്നെ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അവർ 5 പേര് ആ ഫിനാലെ അവരെ എത്തി നിൽക്കുന്നത് അവരുടെ കഴിവുകൊണ്ടാണ്. ചിലപ്പോൾ അവർക്ക് അത് ആ ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റി കാണില്ല, അതുകൊണ്ടായിരിക്കും.
എല്ലാവരും ഒരു അക്ബറിനും ഒരു കപ്പുണ്ടാവും അല്ലെങ്കിൽ ഒരു ചാൻസിൽ പറഞ്ഞ ഒരാളാണ്.
ആ, അതെ, അഞ്ചര, അതെ അതെ അതെ.
പക്ഷെ അദ്ദേഹമാണ് ഏറ്റവും 5 പേരിൽ അവസാനം വന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്നൊരു പുറകോട്ട് പോകലുണ്ടായത്?
അല്ല, അത് ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നുന്നു ആ ഫിനാലെ വീക്കിലുണ്ടായ കുറച്ച് പ്രശ്നങ്ങൾ അക്ബറിന്റെ വോട്ടിനെ ബാധിച്ച് കാണും. പിന്നെ മാത്രമല്ല പ്യൂർലി വോട്ട് ബേസ് ആണ്, പ്രേക്ഷകർക്ക് തോന്നിക്കാണും അപ്പ ഇറക്കണം എന്നുള്ള അക്ബറിനെ, അതിലും കൂടുതൽ അങ്ങനെ. അതുകൊണ്ടാണ് ഇത് പ്യൂർലി പ്രേക്ഷകരുടെ തീരുമാനത്തിലാണെന്ന് തോന്നുന്നത്.
ഇപ്പൊ അനീഷേട്ടനോടൊക്കെ എന്തായിരുന്നു സംസാരിച്ചേ?
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ നേരെ കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കുകയോ കുറെ സംസാരിച്ചു. വീട്ടിലെന്നാ വരുന്നതെന്നുള്ളതായിരുന്നു ചോദിച്ചതൊക്കെ. ആ വീട്ടിലേക്ക് കൊണ്ടുവന്നുള്ള കാര്യം പുള്ളി സംസാരിച്ചിട്ടുണ്ട്.
ഇപ്പോ നെവിനാണെങ്കിലും നെവിൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ കിട്ടി എന്ന് സന്തോഷത്തോടെ പറഞ്ഞൊരു വ്യക്തിയാണ്.
ഓ യാ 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 കാരണം ഞാൻ എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ നെവിൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവന് ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഏട്ടാ എങ്ങനെ ഞാൻ നിൽക്കുമോ, ആദ്യം ഞാൻ വൈൽഡ് കാർഡായിട്ട് പോയ സമയത്ത് തന്നെ. പിന്നെ അത് കഴിഞ്ഞ് റീ എൻട്രി ചെയ്ത സമയത്തും അവൻ ആദ്യം ആക്ച്വലി 50 ഡേയ്സ് നിന്നാൽ മതി എന്നായിരുന്നു അവൻ്റെ ആഗ്രഹം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇത്ര നിന്നു, ടോപ്പ് ത്രീയിലാണ് ഉണ്ടായിരുന്നു, ടോപ്പ് ഫോറിലുണ്ടായിരുന്നു. ഭയങ്കര വലിയ അച്ചീവ്മെന്റ്, ഭയങ്കര വലിയ അച്ചീവ്മെന്റ്.
ഇപ്പോ ഒരു വിഭാഗം ആൾക്കാർ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഇപ്പൊ താങ്കൾ, ലക്ഷ്മി, മസ്താനി ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ താങ്കൾക്ക് ഫസ്റ്റ് പോയതിനേക്കാളും കൂടുതൽ ഒരു ഫാൻസ് ഫോളോയിങ്സ് ഇപ്പൊ വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിനെക്കുറിച്ച് എന്താ നിങ്ങളുടെ ഒരു
ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല. അവിടെ ഓർഗാനിക്കലി നമുക്ക് അനുമോളോടൊരു ഇഷ്ടം, എനിക്ക് ബാക്കിയുള്ളവരുടെ കാര്യം അറിയത്തില്ല, എന്നെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിയാൽ ഞാൻ വൈൽഡ് കാർഡായിട്ട് കയറി ഡേ 1 മുതൽ എനിക്കെന്തോ ഒരു വൈബ് മാച്ചായി, ഞങ്ങളൊരു കണക്ഷൻ ഫീൽ ചെയ്തു. എന്നെ നല്ല ഫ്രണ്ടാണ്, നമ്മൾ കേട്ടിരിക്കും, നമ്മൾ സംസാരിക്കും, ഇവൻ ദേഷ്യപ്പെടും, കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞ് ചുമ്മാ കളിയാക്കും, നല്ലൊരു ഫ്രണ്ടാണ്. അപ്പോൾ ആ ഫ്രണ്ടിനെ നമ്മൾ എപ്പോഴായാലും സപ്പോർട്ട് ചെയ്യത്തില്ലേ. റീ എൻട്രി ചെയ്തപ്പോൾ ഞാൻ അതേ ചെയ്തുള്ളൂ. പക്ഷെ അത് വെളിയിൽ ഇത്ര പോസിറ്റീവ് ആവണമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം നമ്മൾ അങ്ങനെ സത്യം പറഞ്ഞാൽ റീ എൻട്രി ചെയ്ത ഒരു റീയൂണിയൻ പോലെ, അല്ലാതെ അവിടെ പോയി ഗെയിം കളിക്കാനോ അല്ലാതെ വഴക്കുണ്ടാക്കാനോ പോകാനല്ലായിരുന്നു എൻ്റെ പ്ലാൻ. ഞാൻ പോയി എല്ലാവരും ചില്ല് ചെയ്ത് എല്ലാവരോടും സന്തോഷത്തോടെ ഇരിക്കാനാണ് പോയത്. അതുപോലെ കാരണം ഞാൻ അനുമോളോട് കൂടുതൽ സ്പെൻഡ് ചെയ്തു, കാരണം എൻ്റെ നല്ല ഫ്രണ്ട് ആയതുകൊണ്ട്. അത്രേ ഉള്ളൂ.
ഇപ്പോൾ ലക്ഷ്മിയെയും ഭയങ്കരമായിട്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തു. ലക്ഷ്മി അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഹേറ്റർ ഉണ്ടായ സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ലക്ഷ്മി ആണ് ചേർത്ത് പിടിച്ചത്, ഒരു പെൺകുട്ടിയെ മനസ്സിലാക്കി പിടിച്ചു.
അതെ,
അതൊക്കെ ലക്ഷ്മിനെ കുറിച്ച് എന്താ പറയാനുള്ളത് ഈ സമയത്തിൽ?
ലക്ഷ്മി ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. ലക്ഷ്മി പ്രത്യേകിച്ചൊന്നും എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ലക്ഷ്മിക്കും തോന്നി കാണും അനുമോളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തു.
അല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ വിന്നിങ് കപ്പിൽ ഏറ്റവും കൂടുതൽ തുള്ളിച്ചാടിയ ഒരാളുടെ ഫോട്ടോ ആയിട്ട് പുറത്ത് വന്നത് ഭയങ്കര സന്തോഷം, ഇമോഷണലൊക്കെ ആയിട്ട് കാണിച്ച ലക്ഷ്മിയുടെ ഫോട്ടോസാണ് വന്നത്.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ ഹാ.
അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ ബ്രോയ്ക്കും തോന്നി?
എനിക്ക് ടു ബി ഓണസ്റ്റ് ഹാപ്പി തോന്നി. പക്ഷെ വീടിനകത്ത് എനിക്ക് അത്ര ലക്ഷ്മിയും അനുമോളും തമ്മിൽ അത്ര വലിയ മെട്രിക്സ് ഉണ്ടായിരുന്നു ഞാൻ കണ്ടിട്ടില്ല. I mean wild കാർഡായിട്ട് പോയ സമയത്ത് ഉള്ള സമയത്താണ് പറഞ്ഞത്. ഞാൻ ഉണ്ടായിരുന്ന 2 വീക്സ് അവർ തമ്മിൽ അത്ര കണക്റ്റഡ് ആയിരിക്കത്തില്ല. അതിനുശേഷം അവർ കണക്ഷൻ വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ആദില, നൂറ, അനുമോളൊക്കെ ഒരു ചെറിയൊരു പിണക്കത്തിലായിരുന്നു.
ആ, അതെ അതെ.
ആ പിണക്കൊക്കെ മാറിയോ?
ആദില നൂറയും അനുമോളുമായിട്ടുള്ള അവരുടെ പിണക്കം മാറിയിട്ടില്ലെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു.
ആ
എനിക്കറിയത്തില്ല, ഞാൻ സംസാരിച്ചില്ല അവരോട്. അതുകൊണ്ട്
ഈ ശൈത്യക്ക് അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടായി, കപ്പടിച്ചപ്പോഴും ഒരു എക്സ്പ്രഷൻ ഇല്ലാതിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ബ്രോയ്ക്ക് എന്താ തോന്നി?
എനിക്ക് ഞാൻ പറയാം, അതിലെനിക്ക് അറിയത്തില്ല. കാരണം ശൈത്യയുടെ സൈഡിൽ നിന്ന് അന്വേഷിച്ചാൽ മാത്രം, ശൈത്യയുടെ സൈഡിൽ ചിന്തിച്ചാൽ മാത്രം എന്തുകൊണ്ടാണ് ശൈത്യ അങ്ങനെ ബിഹേവ് ചെയ്തെന്നുള്ളത്. പക്ഷെ ഞാനാണെങ്കിൽ എനിക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നേണ്ട കാര്യമില്ല.
ഇപ്പൊ എന്ന് വെച്ചാൽ ശൈത്യക്ക് പോലും PR ഇല്ല എന്നാണ് ആളുകൾ കരുതുന്നത്. പക്ഷെ ശൈത്യ തന്നെ വെളിപ്പെടുത്തി എനിക്ക് PR ഉണ്ടായിരുന്നു, അനുമോളുടെ PR തന്നെയാണ്.
ഉണ്ടായിരുന്നു. അതെ, എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് പോയ സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട് PR കൊണ്ട് ജയിക്കുന്നതിനെന്താ. ഞാൻ അപ്പോൾ ചോദിച്ചു, ഇവിടെ ഈ പറയുന്നവർക്ക് ആർക്കാ PR ഇല്ലാത്തത്? അവിടെയുള്ള കണ്ടസ്റ്റൻസിന് എല്ലാം PR ഉണ്ട്.
എല്ലാവരും പിന്നെ ചിലപ്പോൾ ഒരാളുടെ PR നല്ലപോലെ പണിയെടുത്ത് കാണും, വേറൊരാളുടെ PR പണിയെടുത്ത് കാണത്തില്ല. അതുകൊണ്ടായിരിക്കും അവർക്ക് കിട്ടാൻ.
അല്ല, ഇപ്പൊ ശൈത്യയുടെ നമ്മളിവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ബ്രോയിനെ തന്നെ സംസാരിച്ച ആ സമയത്ത് ആ ശൈത്യയോട് സംസാരിച്ചപ്പോൾ PR ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ആ ഹാ ഹാ അങ്ങനെ PR ഉണ്ടെന്ന് പറഞ്ഞു.
അതേ ആൾ തന്നെയാണ് അവിടെ 1.5 ലക്ഷം രൂപ PR കൊടുത്തു പറഞ്ഞു.
പിന്നെ ഞാൻ വീടിനകത്തും ആൾക്കാർക്ക് ഷോക്കായിരുന്നു അത് കേട്ടപ്പോൾ. സെയിം ആളുടെ പേര് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ
അപ്പോൾ ഈ ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടപ്പ എന്നുള്ളൊരു വിളി വന്നു. ആ വിളി ശരിക്കും അനുമോളാണ് വിളിച്ചതെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല, ഞാനത് കണ്ടിട്ടുമില്ല അനുമോളാ വിളിച്ചതെന്നുള്ള കാര്യം. പക്ഷെ ആ വീടിനകത്ത് അങ്ങനെ ഒരു ടോക്ക് നടന്ന് എനിക്കറിയാം. അനുമോള് വിളിച്ചതായിട്ട് ഞാൻ
അല്ല, ഏഷ്യാനെറ്റ് അടക്കം ഒരു പോസ്റ്റർ ഇറക്കിയിരുന്നു, ആരാണ് ഈ വീട്ടിലെ കട്ടപ്പ എന്ന്.
എനിക്ക് തോന്നുന്നു ഒരു ഇതിന്റെ ഒരു ട്രോൾ ഉണ്ടായിരുന്നു അവസാനം. ഏഷ്യാനെറ്റിന്റെ ഒരു മിമിക്രി എന്തോ ഒരു പരിപാടി സ്കിറ്റ് ഉണ്ടായിരുന്നു. സ്കിറ്റിനകത്ത് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു കട്ടപ്പ എന്ന് പറഞ്ഞു. പക്ഷെ ആളെനിക്കൊന്ന് ശൈത്യം എത്ര ഒരു വിഷമത്തിലായിരുന്നു ആ സമയം. വിഷമമല്ല, ആൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ ഫീസ് കണ്ടിട്ട് തോന്നിയിട്ടുണ്ട്
ഇപ്പോൾ ഈ ആദിലേനെ നൂറേനൊക്കെ ശരിക്കും മാനിപ്പുലേറ്റഡ് ആയി എന്ന് പുറത്തുനിന്ന് തന്നെ ആൾക്കാർ പറയുന്നത് മാത്രം വിശ്വസിച്ചിട്ട് അവസാന നിമിഷം
എനിക്ക് തോന്നുന്നു. കാരണം നൂറ എന്ന് പറഞ്ഞ ആള് ഞാൻ പ്രതീക്ഷ ടോപ്പ് 5-ൽ വരുമെന്ന് പ്രതീക്ഷ ഒരാളാണ്. പക്ഷെ എന്തോ റീ എൻട്രിക്ക് ശേഷം എന്തോ സംഭവിച്ചു, ആദിൽ ഔട്ടായി, നൂറ ഔട്ടായി. ലോജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ ആദിൽ ഔട്ടായി 1.5-2 ദിവസം കഴിഞ്ഞിട്ടാണ് നൂറ ഔട്ടാവുന്നത്.
അതെ,
അപ്പൊ ആദിലയുടെ വോട്ടും കൂടെ നൂറയ്ക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ എന്നിട്ട് നൂറ എന്താണ് ഔട്ടായെന്ന് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. എന്താ റീസൺ എന്നറിയില്ല. പ്രോബ്ലി ആ റീ എൻട്രി ആയിരിക്കും. എല്ലാവരും ഞാൻ വെളിയിൽ നിന്ന് കുറെ കമന്റ്സ് കണ്ട് എല്ലാം വായിച്ചപ്പോൾ റീ എൻട്രി ആണ് അതിനൊരു പ്രശ്നം എന്ന് കേട്ടു. റീ എൻട്രി ആണ്.
ഇന്ന് അനുമോളുടെ ദിവസമാണ് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ.
അതെ അതെ അതെ.
എന്താണ് അനുമോളോട് ഇനി എന്താണ് കപ്പുമായിട്ട് വന്നപ്പോൾ അനുമോളോട് സംസാരിച്ചത്?
അയ്യോ, വന്ന എനിക്ക് സ്റ്റേജിൽ ഓടി വന്നപ്പോ തന്നെ കപ്പ് കിട്ടിയല്ലേ നമുക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മ എല്ലാം കൊടുത്തു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം അത്ര ഒരാൾ അത്ര വിഷമിച്ച് നേടിയെടുത്തൊരു കപ്പാണ് അത്. അത്ര അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. മാത്രമല്ല എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതേപോലെ ലൈഫ് ലോങ് അടിപൊളിയായിട്ട് ഇരിക്കണം, വെളിയിൽ ഇറങ്ങിയിട്ട് മീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആളും തിരക്കെല്ലാം കഴിഞ്ഞിട്ട് മീറ്റ് ചെയ്യുമായിരിക്കും.
ഈ അനുമോള് ജെന്യൂൻ ആയിട്ടാണോ അതൊരു ഫേക്ക് പേഴ്സൺ ആയിട്ടാണോ തോന്നുന്നത്?
എൻ്റെ അടുത്ത് ഭയങ്കര ജെന്യൂൻ ആയിരുന്നു അനുമോൾ. ഒരു തരത്തിൽ പോലും എനിക്ക് അനുമോൾ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പോയിട്ട് റീ എൻട്രി പോകുമ്പോൾ പോലും എനിക്ക് അത്രയും കണക്ഷൻ ഫീൽ ചെയ്തിട്ടില്ലല്ലോ, അത്രയും നല്ലൊരു ഫ്രണ്ടായിരുന്നു എൻ്റെ. ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. നല്ല എൻ്റെ അടുത്ത് ജെന്യൂൻ ആയിട്ട് വന്നത്, ഭയങ്കര ജെന്യൂൻ പേഴ്സൺ ആണ്.
ഓക്കെ, ഇപ്പോൾ ഫൈനൽ പോയിന്റ് വന്ന എല്ലാവരെ കുറിച്ചും എന്താണ് പറയാനുള്ളത്?
ഫൈനൽ ഫൈവ് വന്നു അവരെല്ലാം ട്രൂലി ഡിസേർവിംഗ് ആണ്. നോക്കിക്കഴിഞ്ഞാൽ ഈ 5 പേര് യുണീക്ക് ആയിട്ടുള്ള ആളാണ്. അനുമോൾക്കൊരു യുണീക്ക് ക്യാരക്ടർ ഉണ്ട്, ഷാനവാസക്കൊക്കെ വേറെ ഉണ്ട്, അനീഷിന് വേറൊരു ക്യാരക്ടർ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നെവിൻ എൻ്റെ ഒരു ഡിഫറെന്റ് എന്റർടൈനർ ആണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് അവിടെ കളിച്ചിട്ടുണ്ട്.
The marketing Mallu എന്ന വ്യക്തി ബിഗ് ബോസിൽ പോയതിനു ശേഷം, ഇപ്പോൾ ആദ്യം പോയതിനു ശേഷം വന്നതിന് ശേഷം ഹൈ റീച്ചിലാണ് നിൽക്കുന്നത്. ഇനി ഭാവി പരിപാടികൾ എന്താണ്?
അതെ അതെ. ഭാവി പരിപാടികൾ ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഒരു സീരിയലിൽ ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, പ്രോബ്ലി സീരിയലിലേക്ക് നോക്കുന്നുണ്ടായിരിക്കും. പിന്നെ അതല്ലാതെ കുറച്ചുകൂടി ഇൻഫ്ലുവൻസർ കുറച്ചുകൂടെ ആവണം, കോണ്ടന്റ് ക്രിയേറ്റർ ആവണം എന്ന് ആഗ്രഹമുണ്ട്. കുറേ കോണ്ടന്റുകൾ ഇടണം. ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. അപ്പോൾ എന്തായാലും thank you so much.
ഇനിയൊരു ചാൻസ് കിട്ടിയാൽ PR set ചെയ്തിട്ട് പോവോ?
Oh definitely ഇനി ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ PR set ചെയ്തിട്ടു. കാരണം രണ്ടാഴ്ച ഞാൻ പലതും പറഞ്ഞു, എന്നെക്കാൾ ഡിസേർവിങ് അല്ലാത്ത ആൾക്കാർ പോലും ആ വീടിൻ്റെ അകത്ത് നിന്നത് അവർക്ക് നല്ല PR ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹൈ ലോൺ എടുത്തിട്ടായാലും PR കൊടുത്തിട്ടുള്ളൂ, അത് ഉറപ്പായിട്ടുള്ള കാര്യം.
PR നല്ലതായിട്ടാണോ ചീത്തയായിട്ടാണോ തോന്നുന്നത്?
എനിക്ക് PR നല്ലതായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വെളിയിൽ കാണിക്കണമെങ്കിൽ PR വേണം എന്തായാലും. അപ്പോൾ PR നല്ലതല്ല.
ഈ പോയ സീസണിൽ പരസ്യമായി അല്ലെങ്കിൽ ഇതുവരെയുള്ള സീസണിൽ ഒരാൾ പരസ്യമായിട്ട് എനിക്ക് PR ഉണ്ടെന്ന് ആദ്യമായിട്ട് പറഞ്ഞ വ്യക്തി അനുമോളായിരിക്കും, ഹൗസിനകത്ത് തന്നെ.
അതെ അതെ അതെ,
അത് നല്ലതായിട്ടാണ് തോന്നുന്നത്, മോശമായിട്ടാണോ തോന്നുന്നത്?
അത് മോശമായിട്ടാണ്. കാരണം ആള് പറഞ്ഞു പോയി ജെനുവിൻലി എനിക്ക് PR ഉണ്ടെന്ന്. ആ വീട്ടിനകത്തുള്ള ബാക്കിയുള്ളവർക്കും PR ഉണ്ട്, പക്ഷെ അവരാരും പറഞ്ഞിട്ടില്ല. At the end of the attack വന്നപ്പം മൊത്തത്തിൽ അറ്റാക്ക് അനുമോളുടെ അടുത്തൊക്കെ പോയി.
PR കൊണ്ടായിരുന്നു.
അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്ര ജെനുവിനായിട്ട് എനിക്ക് PR ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല.
ശൈത്യ റീ എൻട്രി നടത്തിയിട്ട് ഈ അനുമോളി ഒരാൾ ഇമോഷൻ വെച്ച് കളിക്കുന്ന ആളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇമോഷൻ വെച്ചിട്ട് കളിക്കും എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അനുമോൾ എന്നോട് ഭയങ്കര ജെനുവിനാണ്. അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ ഒരിക്കലും കപ്പ് കിട്ടുമ്പോൾ ഞാൻ എഴുന്നേറ്റ് കൈ അടിക്കത്തില്ല. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കപ്പ് കിട്ടിയപ്പോൾ അനുമോൾക്ക്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ തന്നെ PR-ന്റെ കളിയിൽ PR കൊടുത്തു പോകാമെന്ന് പറഞ്ഞില്ലേ, അവിടെ ഉള്ളവരെല്ലാവരും പൈസ കൊടുത്തും അങ്ങനെ കയറിയിട്ടുണ്ട്. ഈ അനുമോളുടെ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ഇത്തിരി ജെന്യുവൻ ആയതുകൊണ്ട് നമ്മളൊന്ന് കണക്ട് ആയി കഴിഞ്ഞാൽ അവരോട് എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയും. അത് ആ ആൾക്ക് തിരിച്ച് ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്. അതെന്താ
ഇനി ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ ബിൻസി അല്ലെങ്കിൽ അപ്പാനി ശരത്ത് വിഷയം പലരും അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പറയണ ശൈത്യയാണെങ്കിലും അതുപോലെ ആണെങ്കിൽ ആദിൽ അനൂർ ഇവരൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഈ അനുമോളെ മാത്രം ക്രൂശിക്കുന്നത് ശരിയായി പോയി എന്ന് തോന്നുന്നുണ്ടോ? അതായത് ഈ വിഷയം
ഇല്ല, അതെനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോള് തന്നെ പറയുന്നുണ്ട് ഇതിന്റെ കൂടെ ഇവരെല്ലാവരും സംസാരിച്ചിട്ടുണ്ട്, ഇവരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരുടെ വളഞ്ഞിട്ട് അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്തത് ശരിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ബാക്കി ആൾക്കാർ അതിന്റെ കൂടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരും അതിന്റെ കുറ്റക്കാരെന്നാണ് ആ ഒരു അഭിപ്രായം.
ഓക്കെ പ്രോ. പിന്നെ ഒറ്റ കാര്യമാണ്, ഈ ഭയങ്കര നെഗറ്റീവായിട്ട് ഈ എയർപോർട്ടിൽ വന്ന് ഇറങ്ങാൻ പറ്റില്ലാണ്ട് ഒറ്റ ഓട്ടം കൊടുത്തൊരു വ്യക്തിയാണ് മസ്താനി.
അപ്പൊ ശരി, എന്നാ കണ്ടത് മസ്താനി
പക്ഷെ ഇപ്പം മസ്താനി സ്റ്റാർ ആയിട്ടിരിക്കണം.
അതെ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അയ്യോ മസ്താനി നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, മസ്താനി ഞാൻ ഒരുമിച്ച് അന്ന് എവിക്റ്റ് ആയിരുന്നു. മസ്താനി ഭയങ്കര വിഷമിച്ചിരുന്ന, ഇവൻ റീ എൻട്രി പോലും വരില്ല എന്ന് പറഞ്ഞ ആളാണ്. രാത്രി 2:30 3:30 പറയടാ ഞാൻ വരുന്നില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വന്ന ആള് തിരിച്ച് ഭയങ്കര പോസിറ്റീവ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത്ര സൈബർ ബുള്ളി നേരിട്ട ആളാണ്. ആളെല്ലാ കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്ത് തിരിച്ചിറങ്ങുമ്പോൾ ആ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷോ തുടങ്ങി എവിടുന്നാണോ നെഗറ്റീവ് കിട്ടിയത് ആ ഷോ തീർന്നപ്പോൾ അത് പോസിറ്റീവ് ആക്കി ഇറങ്ങിയ ആളാണ്. So happy for her.
Okay, thank you.
Thank you, thank you, thank you sir.